സച്ചിക്ക് രേവതിയോടുള്ള പിണക്കങ്ങളെല്ലാം മാറുന്നുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും കാത്തിരുന്ന പോലെ സച്ചി വീണ്ടും രേവതിയെ സ്നേഹിക്കാൻ തുടങ്ങുകയാണ്. അച്ഛന്റെ ചികിത്സയ്ക്കായി വിറ്റ കാറ് രവി തന്നെ ആധാരം പണയം വെച്ച് സച്ചിക്ക് വീണ്ടെടുത്തു കൊടുക്കുകയാണ്. അത് കിട്ടി ആകെ സന്തോഷത്തിലായിരിക്കും സച്ചി. അച്ഛനെ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്, അച്ഛാ എങ്ങനെ അച്ഛാ, അച്ഛൻ എങ്ങനെ ഇത് തിരികെ വാങ്ങിച്ചേ? ഇപ്പൊ അതൊന്നും നീ അറിയണ്ട. എന്തായാലും ഇനി തൊട്ട് നീ നിന്റെ സ്വന്തം വണ്ടി ഓടിച്ചാ മതി. ആരുടെ കീഴിലും നീ ജോലിക്ക് പോണ്ട. ഇത് കേട്ട് സച്ചി വീണ്ടും കെട്ടിപ്പിടിച്ച് അച്ഛനൊരു ഉമ്മയൊക്കെ കൊടുക്കാണ്. ഇതൊക്കെ കണ്ട് കണ്ണ് നിറഞ്ഞായിരിക്കും രേവതി നിൽക്കുന്നുണ്ടായിരിക്കാം. എന്നാ ശ്രുതി സുധീരുടെ അടുത്ത് പറയുന്നുണ്ട്, അല്ല സുധി, അച്ഛൻ എവിടുന്നാ ഇത്രയും പൈസയൊക്കെ? ഈ കാറ് തിരികെ വാങ്ങിക്കൊടുക്കാന് ഒരു നാല് നാലര ലക്ഷം രൂപയായി കാണും. പിന്നെ അമ്മയുടെ ആഭരണങ്ങളൊക്കെ എടുത്തു കൊടുത്തു. ഇതിന് മാത്രം പൈസ അച്ഛൻ എവിടുന്നാ? എനിക്കറിയില്ല ശ്രുതി എന്ന് ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ രേവതി രവിയുടെ അടുത്ത് പോയി പറയുന്നുണ്ട്, അച്ഛാ അച്ഛന്റെ മനസ്സ് വലിയ മനസ്സാ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്. അച്ഛ അച്ഛനോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. എന്താടാ നീ എന്നും സച്ചിയായി തന്നെ ഇരിക്കണം, അതുകൊണ്ടാ അച്ഛൻ ഈ കാറ് തിരികെ വാങ്ങിത്തന്നെ. പിന്നെ നീ എന്നോടല്ല നന്ദി പറയേണ്ടത്, നീ ഈ രേവതിയോടാ നന്ദി പറയണ്ടേ. അവള് ഫിനാൻസറെ കണ്ട് പലതവണ സംസാരിച്ചു. അങ്ങനെ ശ്രുതി അറിഞ്ഞിട്ടല്ലേ നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും അറിഞ്ഞേ. നീ കാറ് തുടയ്ക്കാൻ പോവാണെന്നൊക്കെ കേട്ടപ്പോ അച്ഛന് എത്രമാത്രം സങ്കടമായെന്നറിയോ? മഹേഷേ ആ ചാവി ഇങ്ങ് തന്നേ. അങ്ങനെ രവി ചാവി വാങ്ങിക്കാണ്. ചന്ദ്രേ നീ എന്താ അവിടെ നിൽക്കുന്നേ, നീ ഇങ്ങ് വായെന്ന് പറഞ്ഞ് ചന്ദ്രയെ വിളിക്കുന്നുണ്ട്. ചന്ദ്ര നല്ല ഉഷാറോടുകൂടി വരുന്നുണ്ട്. ചന്ദ്രയെ കൊണ്ട് ചാവി കുടിപ്പിക്കാനെന്നായിരിക്കും ചന്ദ്ര കരുതുന്നുണ്ടായിരിക്കാം. എന്നാ ചന്ദ്രയോട് നിർത്തി രേവതിയോട് പറയുന്നുണ്ട്, മോളെ രേവതി ഈ ചാവി സച്ചിക്ക് കൊടുക്ക്. ചന്ദ്ര ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറുതായൊന്ന് ചമ്മുന്നുണ്ട്. അച്ഛാ ഞാൻ എന്തിനാ കൊടുക്കുന്നേ, അച്ഛൻ തന്നെ കൊടുത്താ മതി. വേണ്ട നീ കൊടുത്താ മതി. ഈ വീട്ടിലോട്ട് ആദ്യമായി കയറി വന്ന മഹാലക്ഷ്മിയാ, നിന്റെ കൈകൊണ്ട് തന്നെ സച്ചിക്ക് ഈ ചാവി കൊടുത്താ മതി. ഇത് കേട്ട് ചന്ദ്ര ശ്രുതിയുടെ മുഖത്തോട്ടൊന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ രേവതി സച്ചിക്ക് ചാവി കൊടുക്കാണ്. സച്ചിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അങ്ങനെ പിന്നീട് മഹേഷിന്റെ അടുത്ത് പറയുന്നുണ്ട്, എടാ ആ നാരങ്ങ എവിടെ? ഇത് അച്ഛൻ നാരങ്ങ ഞാൻ വെച്ചോളാം. വേണ്ട ഞാൻ തന്നെ വെച്ചോളാം എന്നും പറഞ്ഞ് നാല് ടയറിനടിയിലും നാരങ്ങ വെക്കാണ്. അങ്ങനെ തേങ്ങയിൽ കർപ്പൂരം കത്തിച്ച് സച്ചിയെയും കാറിനെയും ഒക്കെ ഒഴിഞ്ഞ് തേങ്ങയെ ഉടയ്ക്കുകയാണ്. അങ്ങനെ സച്ചിയോട് പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ട് സച്ചിയുടെ മനസ്സ് നിറയുന്നുണ്ട് കേട്ടോ. സച്ചി ഇനി നീ കാർ എടുക്കുന്നും പറഞ്ഞ് സച്ചിയെ കാറിൽ കയറ്റുകയാണ്. അങ്ങനെ സച്ചി കാർ എടുത്ത് പോകുന്നുണ്ട്. രേവതിയോടുള്ള പകുതിയോളം ദേഷ്യം കാർ തിരികെ കിട്ടിയപ്പോ തന്നെ സച്ചിക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തിരികെ വന്ന് രേവതിയോട് സംസാരിക്കാനൊക്കെ ഇങ്ങനെ നോക്കാണ്. രേവതിയും ആദ്യമൊക്കെ ഇങ്ങനെ ചാട പിടിച്ചിരിക്കുകയാണ്. പിന്നീട് സച്ചിയോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ രേവതി ഒരു കാര്യം പറയുന്നുണ്ട്, നാളെ നമുക്ക് ഒരു സ്ഥലം വരെ പോണം, രാവിലെ തന്നെ പോണോന്ന് രേവതി പറയാണ്. എങ്ങോട്ടാ പോന്നേ? അതൊക്കെയുണ്ട്, രാവിലെ എന്റെ കൂടെ ഒന്ന് വന്നാ മതി എന്ന് രേവതി പറയുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ സച്ചിയും രേവതിയും കൂടെ രേവതി പറയുന്ന സ്ഥലത്തോട്ട് പോവാണ്.
എങ്ങോട്ടാ പോന്നേ? നീയൊന്നും പറഞ്ഞില്ലല്ലോ. എങ്ങോട്ടാന്ന് കരുതിയിട്ടാ വണ്ടി എടുക്കുന്നേ? ഞാൻ പറയുന്ന പോലെ സച്ചിട്ട് വണ്ടി ഓടിച്ചാ മതി. അങ്ങനെ സച്ചി വണ്ടി എടുക്കാണ്. എന്നാലും എന്റെ കൈവിട്ടു പോയെന്ന് കരുതിയ കാറാ എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ. അതാ സച്ചിയേട്ടാ പറയുന്നേ, എല്ലാറ്റിനും ഓരോ സമയമുണ്ട്. അതുമാത്രല്ല, നമുക്ക് കിട്ടേണ്ടതാണെങ്കിൽ നമുക്ക് തന്നെ കിട്ടും. അതുകൊണ്ടല്ലേ ഈ കാറ് തിരികെ വന്നത്. ചില ആളുകളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോണെന്ന് കരുതിയാലും നമ്മളെ ഒട്ടിപ്പിടിച്ചോണ്ട് നമ്മുടെ കൂടെ തന്നെ നിൽക്കും. എന്നെക്കുറിച്ചാണോ പറഞ്ഞത്? ഏയ്, ഞാൻ ആരെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. അല്ല, എങ്ങോട്ടാ പോണ്ടേ? ഇതിപ്പോ എന്നെ തട്ടിക്കൊണ്ട് പോകുന്ന പോലെയാ. നീ സ്ഥലം പറ. നേരെ അങ്ങ് വണ്ടി ഓടിച്ചാ മതി. നേരെ അങ്ങ് ഓടിച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ പുഴയാ, അവിടെ പോയി വണ്ടി നിൽക്കും. എന്താ വണ്ടി കഴുകാൻ പോവാണോ? ഹോ തമാശ. വണ്ടിക്ക് സ്റ്റിയറിംഗ് ഇല്ലേ, വളയ്ക്കും തിരിക്കും ഒക്കെ ചെയ്യാം. ഞാൻ പറയുന്ന പോലെ അങ്ങ് വണ്ടി ഓടിക്കുക. എന്റെ പൊന്നു രേവതി, നീ എങ്ങോട്ടാ പോകുന്നേന്ന് വായ തുറന്നു പറ. സച്ചേട്ടാ, ഞാൻ പറഞ്ഞല്ലോ, കൊച്ചു കുട്ടികളെ പോലെ ഇങ്ങനെ ചോദിക്കാൻ നിൽക്കണോ? അങ്ങനെ രേവതി വണ്ടി നിർത്താൻ പറയുന്നുണ്ട്. ചേച്ചി പൂ വെക്കുന്ന സ്ഥലത്തായിരിക്കും വണ്ടി നിർത്താൻ വേണ്ടി പറയാ. സച്ചി ചോദിക്കുന്നുണ്ട്, ഈ പൂ വാങ്ങിക്കാനാണോ നീ ഇതുവരെ വന്നത്? സച്ചിയേട്ടാ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? അങ്ങനെ ഇറങ്ങി ചേച്ചിയോട് പറയുന്നുണ്ട്, ഒരു അമ്പത് രൂപയ്ക്ക് പൂവെന്ന്. ഇന്ന് ഒരു കച്ചവടം നടന്നിട്ടില്ല, എന്നാ ചേച്ചി നൂറ് രൂപയ്ക്ക് എടുത്തോ, അത് രണ്ട് കഷ്ണാക്കി തരണേ എന്ന് ചേച്ചിയോട് പറയാണ്. അങ്ങനെ പൂ മേടിച്ച് സച്ചി പൈസ കൊടുക്കാണ്. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, ഒരു കഷ്ണം വണ്ടിയിൽ വെച്ചിട്ട് പുതിയ വണ്ടി കയ്യിൽ വന്നതാ, എന്നിട്ടൊരു കഷ്ണം പൂ വെച്ച് കൊടുക്കാനെങ്കിലും സച്ചിയേട്ടന് തോന്നിയോ? എന്നാ മുടി കെട്ടി നീ പൂ വെച്ച് കൊടുക്ക് എന്ന് സച്ചി പറയുന്നുണ്ട്. എന്ത് പറഞ്ഞാലും അതിലൊരു തർക്കുത്തരം കാണും അല്ലേ സച്ചിയേട്ടാ? നീ ആദ്യേ എങ്ങോട്ടാ പോണ്ടേന്ന് പറ, കുറച്ചു ദൂരം കൂടെയുള്ളൂ, ഒന്ന് സമാധാനിക്ക്, അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ കാര്യം പറയാം. അങ്ങനെ നേരെ പോകുന്നത് ഒരമ്പലത്തിലോട്ടായിരിക്കും. ഒരുപാട് സ്റ്റെപ്പുകളൊക്കെയുള്ള ഒരു വലിയ അമ്പലമായിരിക്കും. നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നേ? അതെ, കാറൊക്കെ തിരികെ കിട്ടിയതല്ലേ, എനിക്കൊരു വഴിപാടുണ്ട്, അത് നടത്താനായിട്ടാ. എന്ത് വഴിപാട്? അതൊക്കെയുണ്ട്. അങ്ങനെ കുറെ ആൾക്കാര് എടുത്തോണ്ടിങ്ങനെ നടക്കുന്നുണ്ടായിരിക്കും ഭാര്യമാരെ. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, അതെന്താ അവര് അവരെയൊക്കെ എടുത്ത് നടക്കുന്നേ? ഇനി കാലിന് വയ്യാത്തോണ്ടായിരിക്കോ? അതൊന്നുമല്ല, അതിവിടുത്തെ ഒരു വഴിപാടാ. ഭാര്യമാരെ എടുത്ത് ആ സ്റ്റെപ്പ് മുഴുവൻ കയറണം, അതാ ഞാൻ നേർന്ന വഴിപാട്. അതോ നിന്നെ എടുത്ത് ആ സ്റ്റെപ്പ് മുഴുവൻ ഞാൻ കയറാനോ? നീ വിചാരിച്ച പോലെയൊന്നല്ല, നല്ല കന, എന്നെ കൊണ്ടൊന്നും പറ്റില്ല. അങ്ങനെ ആ വഴിക്ക് ഒരു ചേട്ടൻ വരുന്നുണ്ടായിരിക്കും. അപ്പൊ പറയുന്നുണ്ട്, അങ്ങനെ എല്ലാവരെ കൊണ്ടൊന്നും ഭാര്യമാരെടുത്ത് സ്റ്റെപ്പ് കയറി അവിടെ വരെ എത്താൻ സാധിക്കില്ല, എന്തായാലും തന്നെ കണ്ടിട്ട് അതിനുള്ള കഴിവൊന്നുമില്ല എന്നാ തോന്നുന്നേ എന്ന് അയാൾ പറയാണ്. അപ്പൊ അതാണല്ലേ കാര്യം, സച്ചേട്ടന് എന്നെ എടുത്ത് അതുവരെ കയറാനുള്ള ആരോഗ്യമില്ല, അതല്ലേ കാര്യം? അതങ്ങ് പറഞ്ഞാ പോരെ. ആരാ പറഞ്ഞേ എനിക്ക് ആരോഗ്യമില്ല എന്ന്? ചുമ്മാ നീ അതും ഇതൊന്നും പറയണ്ട, നീ കയറി നിൽക്ക്, നിന്നെ ഞാൻ എടുത്തിട്ട് അതുവരെ എത്തിച്ചിട്ടെന്നെ വേറെ കാര്യമുള്ളൂ എന്നും പറഞ്ഞ് രേവതിയെ സച്ചി ആദ്യം ഒന്ന് എടുക്കാൻ നോക്കാണ്. ഉം നല്ല കന. അങ്ങനെ വീണ്ടും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ രേവതി എടുത്ത് നടക്കാണ്. രേവതിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. കാരണം ഇത്രയും വലിയൊരു പ്രശ്നത്തിന് ശേഷം ഇപ്പോഴാണ് സച്ചി ഒന്ന് ചിരിച്ച് രേവതിയോട് നേരം പോലെ സംസാരിക്കുന്നത്. അങ്ങനെ എടുത്ത് നടന്നോണ്ട് പോകുന്ന സമയത്ത് ഒരുപാട് പേര് ഇതേപോലെ ഫ്രണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. ചിലർക്കൊന്നും വയ്ക്കാത്ത കാരണം അവിടെ ഇറക്കി വെക്കുന്നുണ്ട്. എന്നാ സച്ചി പറയുന്നുണ്ട്, ഇതൊക്കെ നേരേണ്ട വല്ല ആവശ്യമുണ്ടോ? വല്ല തേങ്ങ ഉടയ്ക്കാനോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ വഴിപാടൊക്കെ നേർന്നാ പോരെ രേവതി, എന്തിനാ നീ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ? അതിനൊക്കെ രേവതി ചിരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. രേവതിക്ക് ഒരുപാട് സന്തോഷാ തോന്നുന്നേ. രേവതി വെറുതെയല്ല വീട്ടു സാധനങ്ങൾക്കൊക്കെ കൂടുതൽ ചെലവാവുന്നത്. പത്ത് കിലോ അരി കൂടുതൽ നീ വന്നതിന് ശേഷം വാങ്ങിക്കുന്നുണ്ട്. ഇപ്പോഴാ മനസ്സിലായത്. സച്ചിയേട്ടാ വെറുതെ അതും ഇതൊന്നും പറയാതെ ഒന്ന് നടന്നേ. സച്ചിക്കാണെങ്കിൽ രേവതിയെ എടുത്ത് നടക്കാൻ പറ്റുന്നില്ല. എന്നാ ഒരാൾ പറയുന്നുണ്ട്, സാധിക്കില്ലെങ്കിൽ ഇവിടെ ഇറക്കാട്ടോ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയില് എത്ര സ്നേഹമുണ്ടോ അതിനനുസരിച്ചിട്ടാ എവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു എന്നുള്ളത്. അങ്ങനെ അയാൾ അങ്ങ് പോവാണ്. രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ വെയ്യേ സച്ചിയേട്ടാ, വെയ്യെങ്കില് എന്നെ ഇവിടെ ഇറക്കിക്കോ, ഞാന് പ്രദക്ഷിണം ചെയ്തോളാം. ആണോ, എന്നാ നീ ഇവിടെ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് രേവതിയെ വെക്കാൻ നേരത്ത് രേവതി ഒന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും രേവതി എടുത്ത് നടക്കുകയാണ്. നടക്കുന്ന സമയത്ത് സച്ചിക്ക് തീരെ വയ്ക്കുന്നുണ്ടായിരിക്കില്ല. എന്നാ രേവതി ഫുൾ ടൈം ചിരിച്ചോണ്ടായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കുക. അതുവരെ എത്തുന്നുണ്ട്. എത്തിക്കഴിഞ്ഞ് രേവതി അവിടെ വെക്കുന്ന സമയത്ത് സച്ചി വീഴാൻ പോവാണ്. പെട്ടെന്ന് രേവതി സച്ചിയെ പിടിക്കുന്നുണ്ട്. എന്റെ രേവതി എന്നെ കൊണ്ട് വയ്യാട്ടോ എന്നൊക്കെ സച്ചി പറയാണ്. അങ്ങനെ സാരിത്തല വെച്ച് രേവതി സച്ചിയെ ഇങ്ങനെ വേർപ്പൊക്കെ തുടച്ചു കൊടുക്കുക. അപ്പോഴായിരിക്കും മേളിലെത്തിയവര് താഴോട്ടേക്കും എടുത്തോണ്ട് ഇറങ്ങുന്നത്. ഇത് കാണുമ്പോ സച്ചി ചോദിക്കുന്നുണ്ട് ഉറക്കെ, എന്നെ രേവതി ഇതിപ്പോ എന്തിനാ താഴോട്ട് എടുത്തോണ്ട് പോകുന്നേ, മേലോട്ട് വരെയല്ലേ എത്തിക്കേണ്ടുള്ളൂ. അപ്പോ എടുത്തോണ്ട് പോണ ആള് പറയുന്നുണ്ട്, മേലോട്ട് വന്നു കഴിഞ്ഞാ അമ്പത് ശതമാനേ ഫലം കിട്ടൂ, തിരിച്ചിറങ്ങിയാലാ അമ്പതും കൂടെ കിട്ടൂ. അതെ, നിങ്ങളുടെ കാര്യത്തിൽ ശരിയാവും, പക്ഷേ എന്റെ കാര്യത്തിൽ ശരിയാവില്ല. നിങ്ങളുടെ ഭാര്യ പോലത്തെ ഭാര്യയാണെങ്കിൽ ഞാനൊരു അഞ്ചാറ് തവണ കയറി ഇറങ്ങും, പക്ഷേ ഇത് ഇതെനിക്ക് പറ്റില്ല എന്ന് പറയുമ്പോ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ മതി മിണ്ടാതിരിക്കെ, വന്ന് തൊഴുതേ. അങ്ങനെ സച്ചിയെ കൂട്ടി അമ്പലത്തിന്റെ ഉള്ളിലോട്ട് പോവാണ്. അങ്ങനെ രസകരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകളാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ സി പിയിൽ കാണാൻ പോകുന്നത്. രേവതിയും സച്ചിയും പഴയ പോലെ നല്ല സ്നേഹത്തിലായിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വല്ല സജഷനും ഉണ്ടെങ്കിൽ അത് പറയാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.